കർത്താവിൽ പ്രിയമുള്ളവരെ, ഇന്ന് നാം വിശ്വാസത്തോടെ ഈ വചനത്തെ പ്രാർത്ഥിക്കുമ്പോൾ ആകാശത്തിൽ നിന്നുള്ള ദൈവത്തിൻ്റെ അനുഗ്രഹങ്ങൾ നമ്മുടെ മേൽ ഒഴുകട്ടെ. നാം ചൊല്ലുന്ന ഓരോ വാക്കുകളും ദൈവചേതനയിൽ ചേരുന്നു. അത്ഭുതങ്ങളുടെ വഴി തുറക്കട്ടെ. നമുക്ക് ഒരു ഹൃദയത്തോടെ ഈ വചന പ്രാർത്ഥന ചൊല്ലാം. ഞാൻ വന്ന് നിന്നെ സഹായിക്കാം, ധൈര്യമായിരിക്കുക. 2 സാമുവേൽ 10-ാം അധ്യായം 11-ാം തിരുവചനം. ഇന്ന് ഈ വചനം കേൾക്കുന്ന എല്ലാവരുടെയും ജീവിതത്തിൽ നിങ്ങൾ ഒരുപാട് വേദനയിലൂടെ കടന്നു പോകുന്നവരായിരിക്കാം. പക്ഷേ ഈ ഒരു വചനം നിങ്ങൾ കേൾക്കുന്ന സമയത്ത് നിങ്ങളെ സഹായിക്കാൻ നിങ്ങളുടെ അരികിൽ നിങ്ങളുടെ ദൈവമുണ്ട്. ദൈവത്തോടൊന്ന് മനസ്സ് തുറന്ന് നിങ്ങളുടെ നിയോഗമൊന്ന് സമർപ്പിച്ചാൽ അവിടുന്ന് നിങ്ങളുടെ പ്രാർത്ഥനകൾക്ക് അതിവേഗം ഉത്തരം നൽകും. നമുക്ക് ഈ വചനം ഇന്നേ ദിവസം ഈ വചനം 21 തവണ ഏറ്റുചൊല്ലി പ്രാർത്ഥിക്കാം. ഇന്ന് നമ്മുടെ ജീവിതത്തിൽ നമ്മൾ അനുഭവിക്കുന്ന എല്ലാ വേദനകളും, നമ്മൾ ചെയ്യാൻ പോകുന്ന എല്ലാ പ്രവൃത്തികളും, നമ്മൾ ചെയ്യാൻ പോകുന്ന യാത്രകളും നമുക്ക് സമർപ്പിക്കാം. നമ്മുടെ മാതാപിതാക്കളെ സമർപ്പിക്കാം, നമ്മളുടെ മക്കളെ സമർപ്പിക്കാം, നമുക്ക് ചുറ്റുമുള്ളവരെയും സമർപ്പിക്കാം. ഇന്ന് ദൈവം നിൻ്റെ ജീവിതത്തിൽ അത്ഭുതം പ്രവർത്തിക്കുമെന്ന് നീ ഉറച്ച് വിശ്വസിക്കുന്നുണ്ടോ? എങ്കിൽ ആമേൻ എന്നൊരു കമൻറ്റ് നിങ്ങൾ ചെയ്യുക. നിങ്ങളുടെ ജീവിതത്തിൽ ഉടൻ അത്ഭുതം നടക്കും.